ഇവിടെ ഒരു നല്ല പോരാട്ടമാണ്. കുട്ടിയും അമ്മയും കൂടിയാണ് പോരാട്ടം നടക്കുന്നത്. അം കുട്ടി തന്നെ അങ്ങോട്ടൊക്കെ പോകണുണ്ട്, അമ്മ അതൊന്നും മൈൻഡ് ചെയ്യണില്ല.
അത് ഒളിച്ചിരിക്കുന്നു ഫോട്ടോ
അത് ഒളിച്ചിരിക്കുകയാണ്. ഒളിച്ചിരുന്നിട്ട് ഒറ്റ അമ്മേനെ അമ്മയ്ക്ക് സ്വൈര്യമില്ല കേട്ടോ ഗൈസ്. ഇതിനിങ്ങനെ നോക്കി ഇപ്പൊ പിടിക്കും കേട്ടോ ഗൈസ്, പതുക്കെ ചാടും.
പതുക്കെ ചാടാനായിട്ട്.
ഇപ്പൊ പിടിക്കാൻ പോവാണ്. അതേ പിടിച്ചു.
ആ ചാടി.
ഞാൻ പറഞ്ഞത് സത്യമായില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. അമ്മ നല്ല സുഖമായിട്ട് കുട്ടി ചെയ്യണതൊന്നും അമ്മ അറിയണില്ല. ആ അമ്മയ്ക്ക് സ്വൈര്യമില്ല കേട്ടോ സത്യം പറഞ്ഞ. ഇത്രയും നേരം എന്തിട്ടാ കുട്ടി അമ്മേനെ ഒരു സ്വൈര്യം കൊടുത്തില്ല. അമ്മ അമ്മ വാലാട്ടണ കൊണ്ടു ഗൈസ്. വാലിങ്ങനെ ദേഷ്യം വന്നിട്ട് വാലാട്ടണ, അവൾക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ബോക്സിൽ ഇങ്ങനെ കാർഡ്ബോർഡിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അവിടെ ഒരു തുണി കാണുന്നുണ്ടോ നിങ്ങൾ? വെള്ളത്തുണി. ആ വെള്ളത്തുണിയുമെയാണ് ഈ കുട്ടി കളിക്കണത്. ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു കുട്ടി മാത്രം നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കുട്ടികളുണ്ടായിരുന്നെങ്കിൽ നന്നായെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒരു കുട്ടി ആയിപ്പോയി. അപ്പോൾ കുട്ടി എന്തൊക്കെയോ ചെയ്യണേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുട്ടി എന്തൊക്കെയോ ചെയ്യണുണ്ട്. അമ്മ അതെ, അമ്മയ്ക്ക് ദേഷ്യം വന്നു. അമ്മ എന്നിട്ട് അമ്മയുടെ തനി സ്വരൂപം ഇറക്കി. ഇത്രയും നേരം മിണ്ടാണ്ടിരുന്നിട്ട് ആ കുട്ടി വീഴാൻ പോവാണ് കേട്ടോ ഗേസ്. അയ്യോ അയ്യോ, കുട്ടിക്ക് അവിടെ സ്ഥലമൊന്നുമില്ല.
അത്
അമ്മയ്ക്ക് അമ്മയ്ക്കാണ് കൂടുതൽ സ്ഥലം കിട്ടിയേക്കണം, കുട്ടിക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ ഗൈസ്. പിന്നെ അമ്മ ഇടിച്ച് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് പിടിച്ചിരിക്കുകയാണ്.
ബോക്സിങ്.
ഇവിടെ ബോക്സിംഗ് ആണ് നടക്കുന്നത്. ആ കുട്ടി ചോദിക്കും, അമ്മ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാണ് കേട്ടോ ഗൈസ്, പോവണ്ട നീ പോവണ്ട എന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചേക്കാണ്. കുട്ടിക്ക് കുട്ടിക്ക് ഉറങ്ങ ഈ സമയം ഉറങ്ങണ സമയമാണ്, പക്ഷെ ഇപ്പൊ ഉറങ്ങണില്ല, എന്താണെന്നറിയില്ല, ഉറക്കപ്പില്ല. അതാണ്. ഇത് ഭയങ്കര ജലജില്ലയാണ്. അയ്യോ, ഈ തള്ള എന്തൊക്കെയാ ചെയ്യണേ എനിക്കൊന്നും അറിയില്ല. ഇപ്പൊ ഞങ്ങൾ തള്ളാന്നാണ് കേട്ടോ വിളിക്കാറ്, കാര്യം വലിയ കുട്ടിയായില്ലേ അതുകൊണ്ട്. എന്ത് എന്റെ ദൈവമേ, ഇതൊക്കെ സത്യം പറഞ്ഞ ഈ കുട്ടി ഈ തള്ള അടക്കം ഇത്ര കുറുമ്പുണ്ടായില്ല കൊണ്ടുവന്നപ്പോ കൊണ്ടുവന്നപ്പോ തള്ളയ്ക്ക് പോലും ഇത്ര കുറുമ്പുണ്ടായില്ല. തള്ളയുടെ മോൾക്ക് ഭയങ്കര കുറുമ്പ് തള്ള. എന്നാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ കൃഷ്ണ.